എന്നെ തന്നെ ഇരുത്തണം.
ഏഞ്ചലേ, ഏഞ്ചല് മോളെ, പിന്നെ ഒരു കവിതയൊക്കെ പഠിച്ചില്ലേ സ്കൂളിൽ ചൊല്ലാനായിട്ടുള്ളത്?
എന്തോ? ഉം ആ
അതൊന്ന് പാടിക്ക് പപ്പേനെ കേൾപ്പിക്കുവോ?
ഉം
അന്നൊന്ന് പാടി കേൾപ്പിച്ചേ.
ശ്രീജിത്ത് തൊണ്ടയാട് രചിച്ച കൂട്ടുകാരൻ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്.
ഉം.
കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണു കൂട്ടാണു കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണു കൂട്ടാണു കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്ന കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിയിടുവോൻ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിയിടുവോൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്നസൗധം. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്നസൗധം. ഇൻക്വിലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇല വച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. ഇൻക്വിലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവെ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവെ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. ജാതി മതങ്ങളും പ്രത്യയശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരി മരുഭൂമിയിൽ. ജാതി മതങ്ങളും പ്രത്യയശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരി മരുഭൂമിയിൽ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. നമ്മിലൂറുമോ വീണ്ടുമാ സൗഹൃദത്തേൻ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ.
അടിപൊളി.